രേവതി വീട്ടിലേക്ക് തിരിച്ചു ചെല്ലാൻ പറയുന്നുണ്ടെങ്കിലും ഒന്നും മൈൻഡ് ചെയ്തില്ല. അതിന് കാരണം അമ്മ കാശിയോട് കാണിക്കുന്ന ഇത്തിരിയുള്ള അകൽച്ച തന്നെയാണ്. ഇപ്പോഴും അവനോട് ശരിക്കും മിണ്ടാൻ രേവതിക്ക് കഴിയുന്നില്ല. അതിന് കാരണം ഉള്ളിലെ കുറ്റബോധമാണെന്ന് പറയാം. അവനോട് ചെയ്തതൊക്കെ ഓർത്ത് അവരുടെ ഉള്ളു വേവുന്നുണ്ടായിരുന്നു. മകനോടൊന്ന് സംസാരിക്കാൻ പോലും അവർക്ക് വല്ലായ്മ തോന്നിയിരുന്നു. കാശിക്കും അതുപോലെ തന്നെ. അമ്മ ഇങ്ങോട്ട് മിണ്ടാതെ അങ്ങോട്ടിനി മിണ്ടില്ല എന്നും അവൻ തീരുമാനിച്ചിരുന്നു. നന്ദു എത്രയൊക്കെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചാലും അവൻ അടുക്കുന്നില്ലായിരുന്നു. കാശിയെ കുറ്റം പറയാനും പറ്റില്ല. അത്രയൊക്കെ അവൻ അനുഭവിച്ചതാണ്. അമ്മ കാരണം അവൻ ഒറ്റപ്പെട്ട ദിവസങ്ങൾ, കരഞ്ഞു തളർന്ന രാത്രികൾ എല്ലാം മനഃപൂർവ്വം നന്ദു മറന്നു കളയുമായിരുന്നു. എന്തിന്, തന്നോട് അമ്മ ചെയ്തതും അവൾ മറന്നു. പകരം എത്രയൊക്കെ അമ്മയിലേക്ക് അടുക്കാൻ പറ്റുവോ അത്രയും അടുക്കാൻ അവൾ ശ്രമിച്ചിരുന്നു. അത് വിജയിക്കുകയും ചെയ്തു. അവളുടെ പെരുമാറ്റം രേവതിയിൽ ആശ്വാസമാണ് നൽകിയത്. നെഞ്ചിൽ കുറ്റബോധം പേറി നടക്കുന്ന അവർ നന്ദുവിനെ സന്തോഷിപ്പിച്ചു. അതിനിടയിൽ ലക്ഷ്മിയെ അവർ പാടെ അവഗണിച്ചു. ഒരു വീട്ടിൽ അന്യരെ പോലെയായിരുന്നു രണ്ടാളും. ലക്ഷ്മി പലപ്പോഴും ചേച്ചിയോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും രേവതി ഒഴിഞ്ഞു മാറുമായിരുന്നു. അനിയത്തി എന്നതുകൊണ്ടും അവളെ സംരക്ഷിക്കാമെന്ന് പലർക്കും വാക്കുകൊടുത്തതുകൊണ്ടും മാത്രം രേവതി അവരെ അവിടുന്ന് ഇറക്കി വിട്ടില്ല. പക്ഷെ അതൊന്നും കൂസലില്ലാതെയായിരുന്നു ലക്ഷ്മിക്ക്. രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് അവർ അവരുടെ പാടിന് അവിടെ ജീവിക്കും. രണ്ടു മൂന്ന് തവണ രേവതിയോട് അങ്ങോട്ടടുക്കാൻ ശ്രമിച്ച് ചേച്ചി മിണ്ടില്ല എന്നുറപ്പായതും പിന്നെ ലക്ഷ്മിക്കൊന്നും വലിയ കാര്യമില്ലാതെയായി. സ്വന്തം കാര്യമെന്ന പോലെ. എന്നത്തെയും പോലെ രാത്രി ശേഖർ വരുമ്പോൾ രേവതി സിറ്റൗട്ടിൽ നിൽപ്പുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങുന്ന പ്രിയയെ കണ്ടതും അവരുടെ മുഖം ചുളിഞ്ഞു. 2 ദിവസമായി അവൾ ഏതോ ഫ്രണ്ടിന്റെ കൂടെയായിരുന്നു. കാരണങ്ങളൊന്നും പറഞ്ഞില്ല. അല്ല, അവൾ എങ്ങനെ നടന്നാലും ലക്ഷ്മിക്ക് ഒരു പ്രശ്നവുമില്ലല്ലോ. മോളും ഉണ്ടായിരുന്നോ? ആ വല്യമ്മ. 8 മണിയാവുമ്പോ ഞാൻ അങ്കിളിന്റെ ഓഫീസിൽ പോയിരുന്നു. അവൾ നേർത്ത ചിരിയോടെ അകത്തേക്ക് കയറി. ശേഖറിന്റെ കയ്യിലുള്ള ഐസ്ക്രീം പാക്ക് വാങ്ങി ഭർത്താവിനൊപ്പം തന്നെ അവർ അകത്തേക്ക് കയറി. കാറിന്റെ ശബ്ദം കേട്ടിട്ടാണെന്ന് തോന്നുന്നു ലക്ഷ്മിയും ഇറങ്ങി വന്നിരുന്നു. അമ്മയെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ പ്രിയ മുകളിലേക്ക് കയറിപ്പോയതും ലക്ഷ്മി സ്റ്റെപ്പിനരികിൽ തന്നെ നിന്നു. ശേഖർ മുറിയിലേക്ക് കയറിപ്പോയതും രേവതി അടുക്കളയിലേക്ക് നടന്നു. കഴിക്കാനുള്ളതെല്ലാം എടുത്ത് ഡൈനിങ് ടേബിളിലേക്ക് വെക്കുമ്പോൾ സെറ്റിയിൽ ആലോചനയോടെ ഇരിക്കുന്ന ലക്ഷ്മിയെ രേവതി കണ്ടിരുന്നു. എല്ലാം എടുത്തു വെച്ച് രേവതി ശേഖറിനെ വിളിക്കാനായി മുറിയിലേക്ക് പോയി. ചേച്ചി പോയ വഴിയെ നോക്കിയിരുന്ന ലക്ഷ്മിയുടെ കണ്ണുകൾ കൂർത്തു. അമ്മയെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ പ്രിയ മുകളിലേക്ക് കയറിപ്പോയതും ലക്ഷ്മി സ്റ്റെപ്പിനരികിൽ തന്നെ നിന്നു. ഈയിടെയായി ചേച്ചി അനുഭവിക്കുന്ന സന്തോഷം ഒട്ടും സഹിക്കാത്ത അവസ്ഥയായിട്ടുണ്ട്. എന്നും മൂന്നാൽ തവണ വിളിക്കുന്ന മരുമകൾ, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന ഭർത്താവ് തനിക്കില്ലാതെ പോയതും അതാണല്ലോ. ചേച്ചിയോട് വല്ലാത്ത അമർഷം അവർക്ക് തോന്നി. എങ്ങനെയെങ്കിലും ചേച്ചിയെ പഴയ രീതിയിലേക്ക് മാറ്റിയെടുക്കണമെന്നവർ തലപുകച്ച് ചിന്തിച്ചു. കുറച്ചു കഴിഞ്ഞ് രണ്ടാളും മുറിയിൽ നിന്നിറങ്ങി വന്ന് കൈ കഴുകി ഇരിക്കാനിരുന്നതും ലക്ഷ്മി എണ്ണീറ്റ് അവിടെ പോയിരുന്നു.
രേവതിയുടെയും ശേഖറിന്റെയും സംസാര വിഷയം നന്ദുവാണ്. അവളിന്ന് സംസാരിച്ച കാര്യങ്ങളാണ്. അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത പോലെ തല താഴ്ത്തി ലക്ഷ്മി കഴിപ്പ് തുടർന്നു. ഇടയിൽ പ്രിയയും വന്നിരുന്നു. അവളും അവരുടെ കൂടെ സംസാരത്തിൽ കൂടി. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് വല്യമ്മേ. എല്ലാവരും ഒന്ന് ഉമ്മറത്തേക്ക് വരുവോ? കഴിച്ചെണ്ണീറ്റ് പ്രിയ പറഞ്ഞതും രേവതി ഭർത്താവിനെ നോക്കി പിന്നെ തലയാട്ടി. കുറച്ചു നിമിഷത്തിൽ തന്നെ സംശയത്തോടെ മൂന്നാളും ഹാളിലെ സോഫയിലിരുന്നു. അങ്ങനെ സീരിയസ് ഇഷ്യൂ ഒന്നുമല്ല അങ്കിൾ. അവളെ തന്നെ ടെൻഷനോട് നോക്കിയിരിക്കുന്ന ശേഖറിനെ നോക്കി അവൾ പുഞ്ചിരിച്ചതും അയാൾ ശ്വാസം ഒന്ന് വിട്ടു. എന്ന് എന്തെങ്കിലും പ്രശ്നമായോ എന്നയാളിൽ പേടി നിറഞ്ഞിരുന്നു. നിന്ന് കിണിക്കാതെ കാര്യം പറയടി. ലക്ഷ്മി അമർഷത്തോടെ പല്ല് കടിച്ചു. എന്നാൽ പ്രിയയിൽ വീണ്ടും ചിരി നിറഞ്ഞു. 2-3 ആഴ്ച ഞാൻ ഫുള്ള് ബിസിയായിരുന്നു. ഈ വീട്ടിൽ പോലും ഇല്ലായിരുന്നു എന്ന് വേണേ പറയാം. എന്നിട്ടും ആരും എന്നോട് കാര്യം തിരക്കിയില്ല, അങ്കിൾ ഒഴികെ. സ്വന്തം അമ്മയ്ക്ക് പോലും ഞാൻ എവിടെയാ പോകുന്നേ, എന്താ ചെയ്യുന്നേ എന്നൊന്നും അറിയണ്ട. പണ്ടേ അമ്മയ്ക്ക് അമ്മയുടെ കാര്യമാണല്ലോ. പ്രിയ ലക്ഷ്മിയെ നോക്കി പറഞ്ഞതും അവർ മുഖം തിരിച്ചു കളഞ്ഞു. ഞാൻ എന്റെ ഡ്രീം ജോബ് വിട്ടുകളഞ്ഞു വല്യമ്മ. ബാംഗ്ലൂരിൽ പോയി ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാൻ ഇനി ഞാൻ കഷ്ടപ്പെടില്ല. അല്ല, അത് നടക്കാനും സാധ്യതയില്ല. എന്താ പ്രിയ, അതിനു മാത്രം എന്ത് സംഭവിച്ചു? ഞങ്ങളൊക്കെ നിന്റെ ആഗ്രഹത്തിന് കൂടെ തന്നെയില്ലേ? അത് അങ്കിൾ, എല്ലാവരും കൂടെയുണ്ടായിട്ട് സാഹചര്യം വില്ലനായി പോയില്ലേ? ഇവിടെയും അത് തന്നെയാ. പ്രിയയുടെ ശബ്ദം നേർത്തു. എല്ലാവരും അവളെന്താ പറയാൻ പോകുന്നേന്നൊരു ആകാംക്ഷയിൽ അവളെ നോക്കി. എറണാകുളത്ത് നോർത്തിൽ ഞാനൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാ. ക്ലിനിക്കോ? ലക്ഷ്മിയുടെ ശബ്ദമുയർന്നു. അതെ, ക്ലിനിക്ക് തന്നെ. അടുത്തു തന്നെ ഒരു ഫ്ലാറ്റും ഞാൻ വാങ്ങി. ഞാനും അമ്മയും വൈകാതെ അങ്ങോട്ട് ഷിഫ്റ്റ് ആവും. പ്രിയ! ലക്ഷ്മി അലറലോടെ എണ്ണീറ്റുപോയി. രേവതി അനിയത്തിയെ വകപ്പോടെ നോക്കി. എല്ലാം നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ? മതി. അല്ലാതെ കാര്യങ്ങൾ തീരുമാനിക്കാൻ അമ്മയുടെ ഭർത്താവ് ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോ? കടുപ്പത്തോടെ അവൾ ചോദിച്ചു. ലക്ഷ്മി അവളെ തുറിച്ചു നോക്കി. ഇപ്പോ നമ്മൾ രണ്ടാളും മാത്രമാണുള്ളത്. അതിൽ അമ്മയുടെ കാര്യങ്ങൾ നോക്കേണ്ട ബാധ്യത എനിക്കും. ഇനിയും ഈ വീട്ടിൽ അങ്കിളിന്റെ ഔദാര്യത്തിൽ ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ല. പാല് കൊത്തുന്ന കൈക്ക് കൊത്തുന്ന സ്വഭാവമുള്ള അമ്മയ്ക്ക് ഈ വീട്ടിൽ ഒരു നിമിഷം പോലും നിൽക്കാനുള്ള അർഹതയുമില്ല. പ്രിയ ദേഷ്യത്തോടെ പറഞ്ഞു. രേവതി ഒന്നും പറഞ്ഞില്ല. അവരുടെ കാര്യങ്ങളാണ്, അവർ തീരുമാനിക്കട്ടെ. ഞാൻ എങ്ങോട്ടും വരില്ല പ്രിയേ. എനിക്ക് എന്റെ ചേച്ചിയുടെ കൂടെ നിൽക്കണം. അവരുടെ ജീവിതം ഇരുട്ടിലാക്കാനോ? വേണ്ടമ്മേ, മതി, എല്ലാം മതി. ഈ വീടിപ്പോ ഒറ്റപ്പെടാൻ കാരണം അമ്മയും വല്യമ്മയാണ്. അതിൽ വല്യമ്മ തന്റെ തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്ക് ഈ ജന്മത്തിലൊന്നും ബോധോദയം ഉണ്ടാവില്ല എന്നെനിക്ക് ഉറപ്പായി. അതുകൊണ്ട് മതി, ഇനി എന്റെ കാര്യം നോക്കി എന്നെ സ്നേഹിച്ച് ഞാൻ പറയുന്നിടത്ത് നിന്നാ മതി അമ്മ. അല്ലെങ്കിൽ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. ഈ ഒറ്റയ്ക്കുള്ള ജീവിതം എനിക്ക് മതിയായി. പ്രിയ ദയനീയമായി സോഫയിലേക്കിരുന്നു. മോളെ. രേവതി അവൾക്കരികിലിരുന്ന് അവളെ ചേർത്ത് പിടിച്ചു. ശരിക്കും മടുത്തു വല്യമ്മേ. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാ അമ്മയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
ഒരു പെണ്ണിനെ എങ്ങനെ വേദനിപ്പിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ വേദനിപ്പിക്കാൻ നോക്കിയതാ അമ്മ. അതിനിടയിൽ എന്നെ മൈൻഡ് ചെയ്യാറുണ്ടോ അമ്മ? ഇല്ല. നന്ദുവിന്റെ മുമ്പിൽ ആളാവാൻ ഭക്ഷണമൊക്കെ മുറുക്കി കൊണ്ടുവരുമ്പോ അമ്മയൊന്ന് ചേർത്ത് പിടിക്കാൻ ഞാൻ എത്ര ആഗ്രഹിച്ചെന്നോ. അച്ഛനില്ലാതെ വളർന്ന കുട്ടിയല്ലേ ഞാൻ. അമ്മ മാത്രമല്ലേ എനിക്കുള്ളൂ. പക്ഷേ അതെന്താ അമ്മ ചിന്തിക്കാത്തെ? മടുത്തെനിക്ക്. കയ്യിൽ തല താങ്ങി അവൾ ഇരുന്നതും രേവതി രൂക്ഷമായി അനിയത്തിയെ നോക്കി. ലക്ഷ്മി, ഇവൾ എങ്ങോട്ടാ വിളിക്കുന്നതെന്ന് വെച്ചാ അങ്ങോട്ട് പോണം നീ. നിനക്കിപ്പോ സ്വന്തമായി ഈ മകളും മാത്രമേ ഉള്ളൂ. ഞാൻ ആരുമല്ല നിനക്ക്. അത് മനസ്സിൽ വെച്ചോ. രേവതി പ്രിയയെ ചേർത്ത് പിടിച്ച് അവിടെ നടന്നു നീങ്ങിയതും ശേഖറും ഒന്നും പറയാനില്ലെന്ന പോലെ മുറിയിലേക്ക് പോയി. ലക്ഷ്മി സോഫയിലിരുന്നു. എന്നെ തകർക്കാൻ നോക്കുവാണോ എല്ലാവരും? അതിനീ ലക്ഷ്മി തളരില്ല. അവർ ചൊടിയോടെ ഞൊടിച്ചു. നമ്മൾ എപ്പോഴാ കാശി നാട്ടിലേക്ക് പോവാ? കാശിയുടെ നഗ്നമായ പുറത്ത് കവിൾ ചേർത്ത് കിടന്ന് മുതുകിൽ ചിത്രം വരച്ചാണ് നന്ദുവിന്റെ ചോദ്യം. എന്തേ ഇവിടെ മടുത്തോ? കണ്ണു തുറക്കാതെ തന്നെ അവൻ തിരക്കിയതും നന്ദു ഒരു പിച്ചു വെച്ചു കൊടുത്തു. ഭൂമി, വെറുതെ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ ഇനിയും നുള്ളും. അവൾ കവിൾ വീർപ്പിച്ചു. നീയല്ലേ നാട്ടിലേക്ക് പോകുന്ന കാര്യം തിരക്കിയത്? കാശി കണ്ണുകൾ ചിമ്മി തുറന്നു. അതാ അമ്മ ചോദിച്ചതാ. ഇപ്പൊ തന്നെ ഒരുപാടായില്ലേ, ഇനി വീട്ടിലേക്ക് ചെല്ലാനാ അമ്മ പറഞ്ഞേ. ആരോട് പറഞ്ഞു? കാശി അലസമായി തിരക്കി. എന്നോട്. എന്നാ കേട്ടോ, നിന്റെ അമ്മ എപ്പോഴാണോ എന്നെ അങ്ങോട്ട് വിളിക്കുന്നത് അന്നേ ഞാൻ ആ വീട്ടിലെ പടി കയറൂ. ഇനിയും കടിച്ചു തൂങ്ങി നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാശി, നന്ദു ദയനീയമായി വിളിച്ചു. നിന്റെ അമ്മയ്ക്ക് എന്നോട് മാത്രം എന്താ ഇത്രയും ദേഷ്യം? ഞാൻ എന്ത് ചെയ്തിട്ടാ? അറിഞ്ഞുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. എന്നിട്ടും എന്തിനാ എന്നോട് മാത്രം ഇങ്ങനെ? വാശിയോടെ ചോദിക്കുമ്പോൾ നന്ദുവിന്റെ മനസ്സിലും ആ ചോദ്യം തന്നെയായിരുന്നു. അവൾ അവനെ ചുറ്റിപ്പിടിച്ചു. സോറി, ഞാൻ അറിയാതെ ചോദിച്ചതാ, വിട്ടുകളാത്. നമ്മൾ ഇന്ന് എവിടെ പോകും കാശി? ഇന്ന് നിനക്ക് ലീവല്ലേ? മെല്ലെ അവനിൽ നിന്ന് ഇറങ്ങിക്കിടന്ന് പുതപ്പ് വലിച്ചിട്ടവൾ അവനിലേക്ക് ചരിഞ്ഞു. കാശി ഇടുപ്പിലൂടെ ചുറ്റിക്കൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആ സുഖത്തിൽ നന്ദു ചിരിയോടെ കണ്ണുകളടച്ചു. എവിടെ പോണം നീ പറഞ്ഞോ. നമുക്കിന്ന് ഒന്നുകൂടി ബാംഗ്ലൂർ കറങ്ങിയാലോ? എന്തേ? വട്ടാണല്ലേ? കാശി ചിരിച്ചതും നന്ദു പെട്ടെന്ന് തലയാട്ടി. ഓക്കെ എന്നും പറഞ്ഞ് നന്ദു ഒന്നുകൂടി അവനിലേക്ക് ചുരുണ്ടുകൂടി. കാശി ചിരിയോടെ കണ്ണുകൾ താഴ്ത്തി നോക്കി. എണ്ണിക്കുന്നില്ലേ? കുറച്ച് കഴിയട്ടെ, ഇങ്ങനെ കിടക്കാൻ നല്ല സുഖം. അവൾ നെഞ്ചിൽ പതുങ്ങിക്കൊണ്ട് പറഞ്ഞതും കാശി അവളുടെ നഗ്നമായ കൈകൾ അമർത്തി. നന്ദുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കാശി. എന്തോ? അവൻ ചിരിയോടെ കൈകൾ മെല്ലെ മുകളിലേക്ക് തഴുകി ഉയർത്തി. നന്ദു കിടന്ന് പിടഞ്ഞു. നട്ടെല്ലിലൂടെ അവന്റെ വിരലുകൾ അഴിച്ചിട്ട അവളുടെ മുടിയിൽ മുറുകി. നന്ദു അവന്റെ നെഞ്ചിൽ അമർത്തിക്കടിച്ചതും കാശി മുടിയിൽ പിടിച്ച് അവളുടെ മുഖമുയർത്തി. എന്നെ വിട്ടെ, ഞാൻ എണീക്കുക.
അവൾ ചുണ്ടു കൂർപ്പിച്ചു നോക്കിയതും കാശി മുഖം താഴ്ത്തി ആ ചുണ്ടിൽ അമർത്തി മുത്തി. കുറച്ച് കഴിഞ്ഞെണീക്കാം. അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചവൻ മുരണ്ടു. കഴുത്തിലെ ഓരോ അണുവിലും അവന്റെ ചുണ്ടുകൾ ഒഴുകി നടന്നു. നന്ദു പിടപ്പോടെ കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞിരുന്നു. കഴുത്തിലൂടെ അവന്റെ നാവ് മാറിലേക്കിഴഞ്ഞു. ചുവന്നു കയറിയ അവളുടെ മാറിനെ വീണ്ടും വീണ്ടും അവൻ രുചിച്ചു. നാവിനാൽ തഴുകി അവിടം പല്ലുകളാഴ്ത്തി. നാവിനാൽ തഴുകി അവനവിടം പല്ലുകളാഴ്ത്തി നോവിച്ചപ്പോൾ നന്ദു പിടയുന്നുണ്ടായിരുന്നു. സുഖമുള്ള അനുഭൂതിയിൽ രണ്ടാളുടെയും ശരീരം ചൂട് പിടിച്ചു വന്നു. ഒരിക്കൽ കൂടി അവളിലേക്ക് തന്നെ തളർന്നു വീഴുമ്പോൾ നന്ദു അവനെ മുറുക്കെ പിടിച്ചിരുന്നു. ശക്തമായ കിതപ്പ് മാത്രം ആ മുറിയിൽ ഉയർന്നു കേട്ടു. ഫ്രഷായി വന്നു നോക്കുമ്പോൾ നന്ദു ചപ്പാത്തിയും പട്ടാണിക്കുറുമയും റെഡിയാക്കിയിരുന്നു. ഇപ്പോൾ എന്നും രാവിലെ ചപ്പാത്തിയാണ്. കാശിക്കത് നിർബന്ധമാണ്. കറി പിന്നെ എന്തായാലും കുഴപ്പമില്ല. ഫുഡ് ഡൈനിങ്ങിൽ കൊണ്ടുവെക്കാൻ കാശിയും കൂടി. രണ്ടാളും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം ഉയർന്നത്. ഈ സമയത്തിപ്പോ ആരാ? വിരലുകൾ നുണഞ്ഞ് നന്ദു എഴുന്നേറ്റു. കാശിയിലും അതേ സംശയമാണ്. ഈ സമയത്തിപ്പോൾ ആരാണ്? അവളുടെ പുറകെ കൈ കഴുകി കാശിയും നടന്നു. വാതിൽ തുറന്നതും മുന്നിൽ നിൽക്കുന്നവരെ കണ്ട് നന്ദുവിന്റെ കണ്ണുകൾ വിടർന്നു. ശേഖരനും രേവതിയും കാർത്തിയും ചിരിയോടെ ബാഗൊക്കെയായി നിൽപ്പുണ്ട്. കാശി ചെറുതായി ഞെട്ടാതിരുന്നില്ല. ഇപ്പോൾ ഈ വരവിന്റെ ഉദ്ദേശം അവന് മനസ്സിലായില്ല. അമ്മേ, പപ്പ. നന്ദു ചിരിയോടെ രേവതിയുടെ നെഞ്ചിലേക്ക് വീണിരുന്നു. അവളുടെ മുടിയിൽ തഴുകി രേവതി വാത്സല്യത്തോടെ വിളിച്ചു. എന്നോട് പറഞ്ഞില്ലല്ലോ വരുന്ന കാര്യം. അവൾ ചുണ്ടു കൂർപ്പിച്ചു. ഇവളാ മോൾക്ക് സർപ്രൈസ് ആവട്ടെ എന്ന് പറഞ്ഞത്. അവളുടെ കവിളിൽ തഴുകി ശേഖർ പറഞ്ഞു. നന്ദു കാർത്തിയെ തോളിലൂടെ കൈയിട്ട് ചേർത്തു. സ്കൂളൊന്നുമില്ല ചെക്കാ നിനക്ക്? 3 ഡേയ്സ് ഞാൻ ലീവ് എടുത്തു. അവൻ ചിരിയോടെ പറഞ്ഞു. മൂന്നാളും അവൾക്ക് നൽകുന്ന സ്നേഹത്തിൽ കാശിയിൽ സന്തോഷം നിറഞ്ഞു. പക്ഷേ എവിടെയോ ഒരു വേദന. അവൻ മുഖം തിരിച്ച് അവർക്ക് കയറാനായി മാറി നിന്നതും രേവതി കാശിയുടെ കയ്യിൽ പിടിച്ചു. അവൻ ഞെട്ടലോടെ അമ്മയെ നോക്കിപ്പോയി. എന്റെ മോന് സുഖമല്ലേ? താടി വളർന്ന അവന്റെ കവിളിൽ മെല്ലെ തഴുകി ചോദിക്കുമ്പോൾ രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നെഞ്ചിലൊരു ഭാരം അനുഭവപ്പെട്ടു. സുഖം. അമ്മയെ നോക്കിയാൽ കണ്ണുകൾ നിറയും എന്നുള്ളതുകൊണ്ട് അവൻ കണ്ണുകൾ ചുറ്റും പായിച്ചതേ ഉള്ളൂ. രേവതി അവന്റെ കവിളിൽ പയ്യെ തട്ടി അകത്തേക്ക് കയറി. ശേഖർ മകന്റെ തോളിലൂടെ കൈയിട്ട് വീണ്ടും ഞെട്ടിപ്പോയി കാശി. കഴിച്ചോടാ. അയാൾ അകത്തേക്ക് നടക്കെ തിരക്കിയതും അവനൊന്ന് മൂളി. ഇത് കണ്ട് നന്ദുവിലുണ്ടായ സന്തോഷം ചെറുതൊന്നുമല്ല. വല്ലാതെ തുടിച്ചുപോയി അവളുടെ ഹൃദയം. അവനെ കെട്ടിപ്പിടിച്ച് അവന്റെ ഹൃദയത്തിലെ സന്തോഷം പകുത്തെടുക്കാൻ അവൾക്ക് ആഗ്രഹം തോന്നിപ്പോയി. നിങ്ങൾ കഴിക്കുമായിരുന്നോ? മേശയിലെ പ്ലേറ്റ് കണ്ട് രേവതി തിരിഞ്ഞു നോക്കി. അതെ അമ്മ, എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഈ സമയമായി. നിങ്ങൾക്ക് വിളമ്പട്ടെ? ഫുഡൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് വേണ്ട മോളെ. കാർത്തിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോ 8 മണിയാകുമ്പോൾ തന്നെ വണ്ടി നിർത്തി കഴിച്ചതാ. ഒന്ന് കിടക്കണം എനിക്ക്. ഫുൾ ഡ്രൈവ് ആയതുകൊണ്ട് നല്ല ക്ഷീണം.
പക്ഷേ എനിക്ക് വേണോട്ടോ മോളെ, നിന്റെ കൈപുണ്യം രുചിച്ചറിയണം എന്നും പറഞ്ഞ് രേവതി കസേര വലിച്ചിട്ടിരുന്ന് കാശിയുടെ പ്ലേറ്റിലേക്ക് തന്നെ ചപ്പാത്തിയും കറിയും ഒഴിച്ചു. പപ്പ, ദേ അതാ മുറി. ഫ്രഷായി കുറച്ച് കടന്നോ, ക്ഷീണമൊക്കെ മാറിയിട്ട് എണീറ്റാ മതി. ശേഖറിന് അവൾ മുറി കാണിച്ചു കൊടുത്തു. അയാൾ മുറിയിലേക്ക് കയറിയതും കാർത്തി ഫ്ലാറ്റ് നോക്കി നടന്നു. നന്ദു അമ്മയുടെ അടുത്തായി ഇരുന്നു. എന്നാലും എന്നോട് പറയാമായിരുന്നമ്മേ, ഞാൻ പിണക്കാ. ബാക്കി വന്ന ചപ്പാത്തി വായിലേക്കിട്ട് അവൾ പറഞ്ഞതും രേവതി ചിരിച്ചു. ചുമ്മാ പറഞ്ഞ നിങ്ങളുടെ ഈ എക്സ്പ്രഷനൊക്കെ കാണാൻ പറ്റുമോ? പിന്നെ വൈകിക്കാതെ ഇറങ്ങാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. അവരുടെ സംസാരം തുടർന്നതും കാശി കാർത്തിയുടെ തോളിലൂടെ കൈയിട്ട് ബാൽക്കണിയിലേക്കിറങ്ങി. അമ്മയിലെ മാറ്റം അവനും മനസ്സിലായിരുന്നു. അന്നൊക്കെ കാര്യം സാധിക്കാനായി സ്നേഹത്തോടെ ഇടപഴകിയിരുന്ന അമ്മയുടെ ഭാവമല്ല ആ കണ്ണിലിപ്പോൾ. ശരിക്കും വാത്സല്യം നിറഞ്ഞു നിൽക്കുന്നതുപോലെ. കൊച്ചുകുട്ടിയുടേതുപോലെ അവനിൽ കൗതുകം നിറഞ്ഞു. ഏട്ടാ, അമ്മ പറഞ്ഞു ഇനി അമ്മാവന്റെ വീട്ടിൽ നിന്ന് സ്കൂളിൽ പോണ്ടാന്ന്. എപ്പോഴും അച്ഛനെ ഡ്രോപ്പ് ചെയ്യുമെന്ന്. സന്തോഷത്തോടെ കാർത്തി പറഞ്ഞു. റിയലി? എന്നാ അതല്ലേ നല്ലത്. ആ, എനിക്കും അതാ ഇഷ്ടം. പക്ഷെ ഏട്ടനും ഏട്ടത്തി എപ്പോഴാ വരിക? നിങ്ങളില്ലാതെ വീട് കൊള്ളില്ല. ആണോ? കാശി അവനെ തന്നെ നോക്കി. അതേന്നേ, പ്ലീസ് ഏട്ടാ അങ്ങോട്ട് വാ. പിന്നില്ലേ അച്ഛന്റെ കയ്യിൽ പുതിയ പ്ലാനൊക്കെയുണ്ട്. അത് കേട്ടാ ഏട്ടൻ എന്തായാലും വരും, എനിക്കുറപ്പാ. എന്തു പ്ലാൻ? കാശി സംശയത്തോടെ തിരക്കി. അത് പറയില്ല, അച്ഛനും അമ്മയും പറയും. അവൻ നിഷ്കളങ്കമായി ചിരിച്ചതും കാശി അവനെ ഇക്കിളി കൂട്ടി. പറ പറ കാത്തു, എന്താ പ്ലാൻ? പറയാതെ ഏട്ടൻ വിടില്ല. അവൻ ചോദിക്കുമ്പോൾ ചെക്കന്റെ ചിരി ഉയർന്നു വന്നു. ആ ഏട്ടാ വേണ്ട, ഞാൻ പറയില്ല, എന്തായാലും പറയില്ല. ചിരി ഒതുക്കാൻ നോക്കി അവൻ പറഞ്ഞതും കാശി വീണ്ടും അവനെ ഇക്കിളിയാക്കി. അവന്റെ പൊട്ടിച്ചിരി ഡൈനിങ്ങിലിരുന്ന് കഴിക്കുന്നവരുടെ ചുണ്ടിൽ പുഞ്ചിരി നിറച്ചു. ഉച്ചയ്ക്ക് മന്തി ഉണ്ടാക്കാനാണ് നന്ദുവിന്റെ പ്ലാൻ. രേവതി സഹായിക്കാമെന്ന് പറഞ്ഞതും പെണ്ണിന് ഉത്സാഹമായി. അവൾ കാശിയെ ഉന്തിത്തള്ളി സാധനങ്ങൾ വാങ്ങാൻ പറഞ്ഞയച്ചു. ശേഖർ ക്ഷീണത്തിൽ ഉറക്കം പിടിച്ചിരുന്നു. അടുത്തു തന്നെ കാർത്തിയുമുണ്ട്. രേവതി പക്ഷേ ഫ്രഷായി വന്ന് നന്ദുവിന്റെ കൂടെ തന്നെയുണ്ടായിരുന്നു. കാശി എല്ലാം കൊണ്ടുവന്നതും നന്ദുവും രേവതിയും അടുക്കളയിൽ ബിസിയായി. എടാ കാശി, നീയും വാ, നിനക്കും മന്തി ഉണ്ടാക്കാൻ പഠിക്കാം. ഹാളിൽ ഫോൺ നോക്കി കിടക്കുന്നവനെ കണ്ട് നന്ദു വിളിച്ചു പറഞ്ഞു. എനിക്കിങ്ങ് വയ്യ ഭൂമി. അപ്പോൾ തന്നെ കാശിയുടെ മറുപടി എത്തിയിരുന്നു. വാടാ, ജാടയിടാതെ, ദേ ഈ കോഴി മസാലയിൽ പരത്തി വെക്ക്. അവൾ കുസൃതിയോടെ വീണ്ടും വിളിച്ചതും ചുണ്ടിൽ നിറഞ്ഞ ചിരിയോടെ കാശി ഫോണും മാറ്റി വെച്ചെണ്ണീറ്റ് അടുക്കളയിലേക്ക് നടന്നു. അവിടെ രേവതിയാണ് കോഴി മസാലയിൽ പരത്തുന്നത്. അവൻ നന്ദുവിനെ കൂർപ്പിച്ചു നോക്കി. ചെയ്യ്. അവൾ കണ്ണുരുട്ടി. അവളെ നോക്കി മുഖം വെട്ടിച്ചു മാറ്റിയവൻ. ഞാൻ ചെയ്യാമേ. വേണ്ട കാശി, ഇതെനിക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അവർ നേർമയായി പുഞ്ചിരിച്ചു. അത് കുഴപ്പമില്ല, അമ്മ നമ്മുടെ ഗസ്റ്റ് അല്ലേ, അപ്പോൾ അവിടെ ഇരിക്ക്, ഇത് ഞാൻ ചെയ്യാം. രണ്ടും കൽപ്പിച്ച് രേവതിയുടെ തോളിൽ പിടിച്ച് മാറ്റി നിർത്തി അവൻ ചെയ്യാൻ തുടങ്ങി. രേവതി നന്ദുവിന്റെ കൂടെ കൂടി. ആ നിമിഷം കാശിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നിപ്പോയി നന്ദുവിന്, അത്രയും പ്രണയത്തോടെ.
മദർ തെരേസ പീസ് പാർക്കിലെ തണൽമരത്തിനു ചുവട്ടിലായി ബ്ലാങ്കറ്റ് വിരിച്ച് ചുറ്റും ഇരിക്കുകയാണ് എല്ലാവരും. വൈകുന്നേരമായിരുന്നതിനാൽ ഇത്തിരി തിരക്ക് കൂടുതലാണെങ്കിലും എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ വ്യാപരായിരിക്കുകയാണ്. ശാന്തസുന്ദര പ്രദേശത്തെ കാഴ്ചകളിലൂടെ കണ്ണുകൾ പായിച്ച് നന്ദു കാശിയുടെ തോളിലേക്ക് ചാഞ്ഞു. ഇപ്പുറത്ത് കാർത്തിയുമുണ്ട്. ഇന്നലത്തെ യാത്രാക്ഷീണം കാരണം അങ്ങനെ കറങ്ങാനൊന്നും ഇറങ്ങിയിരുന്നില്ല. അതിനു പകരമായി രാവിലെ തന്നെ ശേഖറിനെയും കുത്തിപ്പൊക്കി നന്ദു പ്ലാൻ ഇടുകയായിരുന്നു.